ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഐറ്റം ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാലോ, നല്ല നാടൻ ചീര ഇത്. ഇപ്പം ഇഷ്ടം പോലെ ചീരയൊക്കെ കിട്ടുന്ന സമയമാണ് അല്ലേ? എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ ചീരയും ഒരു 5 കോഴിമുട്ടയും കൊണ്ട് നല്ല ടേസ്റ്റി തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് തുടങ്ങിയേക്കാം. അതിനു മുമ്പ് അതേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കല്ല കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തിയേക്കണം. അപ്പം നമുക്ക് അതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. ഇത് കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് ഇപ്പോൾ വരാം. അപ്പം നമ്മൾ ഈ ചീരയെല്ലാം കഴുകി അതൊന്ന് കുറച്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ ഒരു 5-6 തണ്ട് ഇത് നരിഞ്ഞെടുത്തിട്ട് മുട്ടയും ചീരയും കൊണ്ട് അടിപൊളി ഒരു തോരനാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഈ തണ്ടൂടെ കൂട്ടി അങ്ങ് എടുക്കുകയാണ്. കാര്യം ഇത് എളുപ്പത്തണ്ട, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ആ തണ്ടൂടെ കൂട്ടി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ആ ഇലയും കൂടെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ മലയാളികളെ ഈ ചീര എവിടെ കണ്ടാലും എല്ലാവരും മേടിക്കും. അത്ര ഇഷ്ടമായി ഈ ചീര എല്ലാവർക്കും. അപ്പം ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് മാറ്റിയിടുക. അപ്പം ഇതേപോലെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഇത് ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല, വളരെ പെട്ടെന്ന് സിമ്പിളായിട്ടങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം അടുപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ 5 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ആ 5 കോഴിമുട്ട കൂടെ പൊട്ടിച്ചൊരു ബൗളിനകത്തോട്ടിടുക. അപ്പം മുട്ട എല്ലാം കൂടെ ഒരു പൊട്ടിച്ച് ബൗളിനകത്താക്കി. ഇനി നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പം അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാൻ ഇതുപോലത്തെ കടായി അങ്ങോട്ട് വെക്കുകയാണ്. നമ്മളെ കടായിയോ അല്ലെങ്കിൽ ചീനച്ചട്ടി ഏതായാലും വെക്കാവുന്നതാണ്. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം 2-3 വറ്റൽ മുളകൊന്ന് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, 2 പച്ചമുളക്, ഒരു സബോള, ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാവേ, ചെറിയ തീ മതി, കൂടുതൽ തീ വെക്കേണ്ട കാര്യമൊന്നുമില്ല. സവോള ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് അടിച്ചെടുക്കാം. സ്പൂണ് കൊണ്ടോ അല്ലെ ഇതേപോലെ എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് ഉടച്ച് ഒരല്പം ഉപ്പ് പൊടി ഇതിനുള്ള ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ഈ സവോള ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, ചുമക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് ചിക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരുപാട് സമയം വേണ്ട, ചെറുതായിട്ടൊന്ന് ചിക്കി കൊടുത്തതിന് ശേഷം ചീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതൂടെ ഒന്ന് ഇളക്കി ഇനി ഇത് ഇങ്ങനെ ഒന്ന് അമക്കി അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇടാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ മുട്ടയ്ക്ക് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. ചീരയ്ക്കൂടെ കൂട്ടി ഒരല്പം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ആ തേങ്ങാപ്പീരയും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഈ ചീരയ്ക്കെന്ന് പറഞ്ഞാൽ അധികം വേവൊന്നുമില്ല, നല്ലൊരു ആവി കയറുമ്പോഴത്തേക്കും തോരൻ റെഡിയാവും. ഏതായാലും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരല്പം തേങ്ങാപ്പീരയൊക്കെ ഇട്ട് ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഒരു മീഡിയം തീയിൽ 1-2 മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് നല്ലപോലെ ആവി കയറിയ ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇപ്പോൾ നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്, ദേ അങ്ങ് നിർത്താം. ഈ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും ഇതുപോലെ മുട്ടയും ചീരയൊക്കെ ആയിട്ട് തോരൻ വെച്ചാൽ അവർ കഴിച്ചോളും. അപ്പം നമുക്ക് മുതിർന്നവർക്ക് ഇച്ചിരി കൂടെ എരിവൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ അകത്ത് ഇടാവുന്നതാണ്. ഞാനൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. ഇത് താല്പര്യമുള്ളവർക്ക് ഇട്ടാൽ മതി, പക്ഷേ കുറച്ച് നല്ലതായിരിക്കും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഒക്കെ ഇട്ട്. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചീര മുട്ടത്തോരൻ അടിപൊളിയാണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അപ്പം നമ്മുടെ ചീര മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്, തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒത്തിരി പേര് ഇപ്പോൾ ഷംല അന്വേഷിക്കുന്നുണ്ട്, ഷംല എവിടാ എവിടാന്ന് പറഞ്ഞു. ഒരിടത്തും പോയിട്ടില്ല, ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഷംല, നീ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ.
ഇഷ്ടം.
ഷംലയ്ക്ക് ഫാനുണ്ട്.
ആണോ?
ആ, ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്.
ഓ ശരി.
തീർച്ചയായിട്ടും ഈ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ഇവിടെ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഓരോ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് തരുന്നത് ഷംല ആയിരുന്നു കേട്ടോ. ഷംല, ഈ മുട്ട ചീരത്തോരൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
പറയാം, സ്പൂണിങ്ങത്തേച്ചാ
നോക്കിക്കേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട ചീരത്തോരൻ.
കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല ആത്മാർത്ഥമായിട്ട് പറയുക, നല്ല രുചിയുണ്ട്. മുട്ടയും ചീരയും കൂടെ തോരൻ വെച്ചിട്ട് എല്ലാ ഇച്ചിരി കുരുമുളകും കൂടി ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റുണ്ട് കേട്ടോ സിച്ച.
കുരുമുളക് കാര്യം ഞാൻ ഇച്ചിരി കുരുമുളക് ഇട്ട എന്നാന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാമല്ലോ.
ഇച്ചിരി എരിവ് കിട്ടും.
കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ കുരുമുളക് ഒഴിവാക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അതുകൊണ്ടാണ് കുരുമുളക് ആദ്യം ഇടാൻ. ഞാൻ രണ്ടാമത് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇച്ചിരി കുരുമുളക് ഇട്ടാൽ നല്ലതായിരിക്കും തീർച്ചയായിട്ടും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അല്ലേ,
വലിയവർക്കും എല്ലാം ഉപയോഗിക്കാമല്ലോ. ചോറിൻ്റെ കൂടെ ഇച്ചിരി വെച്ച് തോരൻ കൊണ്ടുപോകാമല്ലോ.
അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു തോരനാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, മുട്ടത്തോരനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
അറിയാം,
തീർച്ചയായിട്ടും ഇച്ചിരി ചീരയുടെ കിട്ടുമ്പോഴത്തേക്കും ആ ചീരയും കൂടി ഇട്ട് ഒരു തോരൻ ഉണ്ടാക്കിക്ക്, ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. നല്ല ടേസ്റ്റാണ് ചീരയിട്ട് മുട്ടത്തോരൻ വെക്കുമ്പോൾ കേട്ടോ, അല്ലേ ഷംല?
നല്ല രുചിയുണ്ട്. അത് നല്ല ആത്മാർത്ഥമായിട്ട് പറയുക.
ഇനി ഒരു കാര്യം കൂടെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.